ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ വരുന്നത്. അത്രയും ദൂരെ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഞാൻ കൊണ്ടുവന്നതാണ് ഈ സാധനങ്ങളെല്ലാം. ഇത് കണ്ടോ, രാവിലെ ഇലയപ്പവും സാമ്പാറും ചമ്മന്തി എല്ലാം കൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി കയറി വന്നോളാം. രാവിലെ വരുമ്പോൾ ഇതാ കാണുന്നത്.
കഷ്ടപ്പെട്ട് ചായക്കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നില്ലേ?
ഇവിടെ വന്ന് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത്. ഇവിടെ അടുത്തുള്ള ആൾക്കാരെ ഈ സാധനം കൊണ്ടുവരും, വേറെ ആരും ചെയ്യത്തില്ല. ഈ ആകെ എൻ്റെ കയ്യിലങ്ങനെ കിട്ടി കഴിഞ്ഞില്ലേ പാമ്പിടിച്ച അവരെങ്ങനെ ജീവിച്ചോട്ടെ.
രണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് ജീവിക്കുന്ന.
ഉപ്പ് നിന്ന് വെള്ളം കുടിക്കും. പോലീസുകാർക്ക് പോലും ഇവന്മാരെ വേണ്ട.
ഒരു സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ജീവിക്കുവാണ്. ഒന്നാലോചിക്കാം. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനാപുരമാണ്. പത്തനാപുരത്ത് പൊടിയൻ കൊച്ചാട്ടൻ്റെ ചായക്കടയെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ രാജേഷിൻ്റെ ചായക്കടയാണ്. രാജേഷിൻ്റെ ഭാര്യയാണിത്, സുജാത എന്നാണ് പേര്. കഷ്ടപ്പെട്ട് ചായക്കച്ചവടം നടത്തി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നില്ലേ? നമ്മുടെ ഇൻവെർട്ടറും ഗ്യാസും എന്നുവേണ്ട അടുപ്പ് എല്ലാം
ബാറ്ററി, അടുപ്പും ഒക്കെ എടുത്തുകൊണ്ട് പോയി. സാധനങ്ങൾ, പലചരക്ക് സാധനവും പാത്രവും എല്ലാം എടുത്തോണ്ട് പോയി.
ഒരു 19,000 രൂപയോളം വരുന്ന സാധനങ്ങൾ, ഇവർ കച്ചവടം ചെയ്യേണ്ട സാധനങ്ങൾ ഏതോ സാമൂഹ്യദ്രോഹി, ഏതോ കാലമാടൻ അപഹരിച്ചുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് എഴുന്നേറ്റ് 6 മണിയാകുമ്പോൾ ഇവിടെ വരും അല്ലേ? അവരോടാണ് ഈ കാലമാടൻ ഇത് ചെയ്തിരിക്കുന്നത്.
അടുത്തുള്ള അറിയാൻ നല്ല പരിചയമുള്ള അറിയാവുന്നവരായി ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും സാധനം ഇന്നടത്ത് ഇരിപ്പുണ്ട് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്നവരല്ലേ അത് മാത്രം എടുത്തോണ്ട് ഇങ്ങനെ പോകുന്നത്. കച്ചവടം ചെയ്ത് ജീവിക്കരുത്.
തോനേം പഞ്ചസാര മേടിച്ച് വെച്ച് എല്ലാം ഞാനാ അടുക്കി പറക്കിയത്. മാവെല്ലാം അടുക്കി പറക്കി ഞാനാ വെച്ചത്. അതൊന്നുമില്ല, ഒരു സാധനം ഇല്ല ഈ കടയിൽ.
ഞാൻ രാവിലെ ഇന്ന് പതിവ് പോലെ എന്നും വരുന്ന പോലെ വന്ന് ഇത് കട തുറന്ന് കിടക്കുന്നു വന്ന് നോക്കിയപ്പോൾ ഞാൻ വന്ന് വെളിയിൽ നിന്ന് ഇത് വെച്ച് അടയ്ക്കത്തേ ഉള്ളൂ, നെറ്റ് വെച്ച് ഇങ്ങനെ അടയ്ക്കത്തേ ഉള്ളൂ.
ഇത് ഫുള്ള് തുറന്ന് കിടക്കുക.
പിന്നെ വന്ന് കയറി കഴിയുമ്പോൾ കട തുറന്നിങ്ങനെ ഇരിക്കുന്നു.
ഏതാ ഈ
പൂട്ടിട്ട് അടയ്ക്കുന്നത്. ആ പൂട്ട് തുറന്ന് ഇവിടെ താഴെ കിടക്കുന്നു. ഇവിടെ ബക്കറ്റിൽ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു 100-600 രൂപ. അത് മൊത്തം എടുത്തോണ്ട് പോയി, ചില്ലറയെല്ലാം. പുതിയ ഇൻവേർട്ടറും ഇവിടെ 10-15,000 രൂപയുടെ വലിയ ഇതുണ്ടായിരുന്നു, ബാറ്ററി. അതാണ് ഒരു വാടകയ്ക്ക് താഴെയുള്ളൊരു അച്ഛൻ എനിക്ക് തൽക്കാലത്തിന് തന്നേ വെട്ടത്തിന്, അതും എടുത്തോണ്ട് പോയി. അതും ഇൻവേർട്ടർ. പിന്നെ എൻ്റെ ഈ പലചരക്ക് സാധനമാണെങ്കിൽ ഞാൻ 2 ദിവസം മുന്നേ കടയിൽ പോയി കടം മേടിച്ചതാ 10-3000 4000 രൂപയുടെ സാധനം. അത് മൊത്തം തൂത്ത് പറക്കി എടുത്തോണ്ട് പോയി.
ഈ പൊരിപ്പിടാനുള്ള സാധനം
പൊരിപ്പിടാനുള്ള മാവും പഞ്ചസാരയും മെനഞ്ഞാന്ന് വെച്ചാൽ പൈസ ഒപ്പിച്ച് ഞാൻ പോയി കടം മേടിച്ചതാണ് അത്രയും. ഇന്നലെ ആണെങ്കിൽ രാവിലെ വന്ന് തീ കത്തിക്കാൻ നേരത്ത് എൻ്റെ അടുപ്പങ്ങ് കേടായി. അതുകൊണ്ട് ശരിയാക്കി 700. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പുതിയൊരു അടുപ്പങ്ങ് വാങ്ങിക്കാന്ന് പറഞ്ഞ് പുതിയൊരടുപ്പ് ഇന്നലെ 1200 250 രൂപയ്ക്ക് ഒരു പുതിയ അടുപ്പ്, ഒറ്റ അടുപ്പ് മേടിച്ച് അതെടുത്തോണ്ട് പോയി പഴയത് അവിടെ ഇട്ടിട്ട് ആ പുതിയതും എടുത്ത് അതും എടുത്ത് അത് എല്ലാം പോട്ടെ, കുറേ പാത്രങ്ങളിരുന്ന് അത് മൊത്തം വാരിക്കൊണ്ട് പോയി, പൊരിപ്പിടാനുള്ള പാത്രങ്ങളെല്ലാം.
അതും കൊണ്ടുപോയി. ഇതിനിടയ്ക്ക് വെച്ചും ആരോ കട നശിപ്പിച്ചില്ലായിരുന്നോ?
അത് ഇവിടെ അടുത്തുള്ള ഒരു വാവാനെന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് കത്തി കൊണ്ട് വന്ന് ഭീഷണിപ്പെടുത്തുക, വെള്ളവും കഞ്ചാവും ഒക്കെ അടിച്ചിട്ട് അവൻ 2 വട്ടം ഈ കടയ്ക്കകത്ത് ഒരു വട്ടം അണ്ണനും കൂട്ടുകാരോട് വന്നപ്പോൾ അവനെ പിടികൂടി അടുത്ത് പറഞ്ഞ മേലെ അതിനകത്ത് കയറല്ലേന്ന്. പിന്നെ അവനെ എനിക്ക് നല്ല സംശയമുണ്ട്. പിന്നെ ഇവിടെ ഉള്ളവരാരും അറിയുന്ന ഒരാൾ തന്നെ. കാരണം ഇന്നലെ ഞാൻ ആ അടുപ്പ് മേടിച്ചത് ഉൾപ്പെടെ അറിയാവുന്ന ഒരു വ്യക്തി അവിടെ കയറിയേക്കുന്നത്.
ഇൻവേർട്ടർ, ജനറേറ്റർ, ഇവിടെ ഇരിക്കുന്ന ബാറ്ററി ആണ് രണ്ടുപേര് പൊങ്ങിയാലേ അത് പൊങ്ങത്തുള്ളൂ.
പൊങ്ങത്തുള്ളൂ.
അപ്പൊ അത് അറിയാവുന്ന നല്ല വ്യക്തികളാണ് അത് എടുത്തോണ്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ അടുത്ത ഇവിടെ ഉള്ളവർ തന്നെ, അല്ലാതെ ആരുമല്ല. ഒരിക്കലും ഗതി കിട്ടത്തില്ല. കാരണം അത്രയ്ക്ക് കഷ്ടം. ഞാൻ പെരിങ്ങനാടുന്ന, ഞാൻ അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന, ഞാൻ ബസ് കയറിയാ വരുന്നത്. ഇന്ന് രാവിലെ ഞാൻ കൊണ്ടുവന്നതാ ഈ സാധനങ്ങളല്ല, ഈ കറികൾ മൊത്തം ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാ. ഇത് കണ്ടോ, രാവിലെ ഇലയപ്പവും സാമ്പാറും ചമ്മന്തി എല്ലാം കൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി കയറി വന്നോളാം. രാവിലെ വരുമ്പോൾ ഇതാ കാണുന്നത്. ഞങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ വരുന്നത്. അത്രയും ദൂരെ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നത്.
അടൂരിൽ നിന്നാണ് പത്തനാപുരം വരെ വരുന്നത്.
പെരിങ്ങനാടുന്നാണ് വരുന്നത് ഞാൻ. അവിടുന്ന് രാവിലെ ഇവിടെ 6 മണിയാകുമ്പോൾ ഞാൻ വരും. 4 മണിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ എണീക്കുന്നതാണ്. എണീച്ച് ഞാൻ വന്ന് എനിക്കന്ന് 4-5 പേരെ ജോലി ഏൽപ്പിക്കാനില്ലാഞ്ഞിട്ട് ഞാൻ ആ പാമ്പിടിച്ച കൊച്ചിനെ വിളിച്ചു ചേർത്ത് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. എന്നോട് ഈ ക്രൂരത ചെയ്ത് ഒരിക്കലും ഗതി കിട്ടത്തില്ല. ആരെടുത്തോണ്ട് പോയാലും. തിരിച്ചു പോവാൻ നിൽക്കുക. കേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് എല്ലാവരോടും കാര്യവും സ്നേഹവും, എല്ലാവർക്കും കടം കൊടുക്കും, എല്ലാവരോടും അത്രയ്ക്ക് കാര്യമായിട്ടാണ് ഞാൻ നടക്കുന്നത്. ഇവിടെ ഒരു 5 വർഷം കൊണ്ട് എനിക്കിവിടെ ഉള്ളവരെ എല്ലാം അറിയാം.
ദൈവം ഇതിനൊരു വഴി കണ്ടെത്തി തരും. എന്തായാലും വിഷമിക്കാതെ.
നല്ല പുതിയ അട.